വാഹന പരിശോധനയ്ക്ക് സ്മാർട്ട് ഫോൺ വാങ്ങാൻ ലക്ഷങ്ങൾ ചെലവിട്ട മോട്ടോർ വാഹന വകുപ്പ്. ഇരുന്നൂറ്റി എൺപത്തിനാല് സ്മാർട്ട് ഫോണുകൾ വാങ്ങാനായി എഴുപത്തിയൊന്ന് ലക്ഷം രൂപയാണ് അനുവദിച്ചത്. ലക്ഷങ്ങൾ മുടക്കി വാങ്ങിയ ഇ പോസ് മെഷീനുകൾ ഉപയോഗിക്കാതെ കിടക്കുമ്പോഴാണ് യാത്രക്കാരെ പിഴിയാനുള്ള പുതിയ വഴി തേടി ലക്ഷങ്ങൾ പൊടിക്കുന്നത്.
ഇരുപത്തയ്യായിരം രൂപ വിലയുള്ള ഇരുന്നൂറ്റി എൺപത്തിനാല് സ്മാർട്ട് ഫോണുകൾ വാങ്ങാനാണ് തീരുമാനം. ഇതിനനുവദിച്ചത് എഴുപത്തിയൊന്ന് ലക്ഷം രൂപ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ഇരുപത്തിയേഴിന് ചേർന്ന ഡിപ്പാർട്ട്മെന്റ് യോഗം മുന്നോട്ട് വെച്ച ആവശ്യത്തിന് അനുമതി നൽകി ഉത്തരവിറക്കിയത് ഈ ജനുവരി മുപ്പത്തിയൊന്നിന്. പ്രിന്റ് ചെയ്യാൻ പണമില്ലാതെ ലൈസൻസിന്റെയും ആർ സി ബുക്കിന്റെയും വിതരണം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. വാഹന പരിശോധനയ്ക്കായി ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന എ ഐ ക്യാമറകളുടെ പ്രവർത്തനത്തെക്കുറിച്ച് ഇപ്പോൾ വലിയ വർത്തമാനങ്ങളൊന്നും തന്നെയില്ല. R T O, joint R T O ഓഫീസുകളിലേക്ക് നൽകിയിട്ടുണ്ടായിരുന്ന ഇ പോസ് മെഷീനുകളും കാര്യമായിട്ടുള്ള പ്രയോജനം നൽകിയില്ല. ഈ സാഹചര്യത്തിലാണ് പിരിവിനായി പുതിയ മാർഗം ഹൈടെക്കായി സ്മാർട്ടായി അവതരിപ്പിക്കുന്നത്. എ ഐ ക്യാമറകളുടെ പ്രവർത്തന ചുമതലയുള്ള കെൽട്രോണിന് നൽകാനുള്ള പണം കുടിശ്ശികയായതും പോസ്റ്റൽ ചാർജിന്റെ അടവ് മുടങ്ങിയതുമാണ് എ ഐ ക്യാമറകളുടെ പ്രവർത്തനം പ്രതിസന്ധിയിലാക്കിയത്. ഇ പോസ് മെഷീനുകളാകട്ടെ മിക്ക ഓഫീസുകളിലും ഒരിക്കൽ പോലും ഉപയോഗിക്കാതെ കിടക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇരുപത്തയ്യായിരം രൂപ മുതൽ മുടക്കി ഇരുന്നൂറ്റി എൺപത്തിനാല് സ്മാർട്ട് ഫോണുകൾ വാങ്ങാനുള്ള തീരുമാനം. മോട്ടോർ വാഹന വകുപ്പിലെ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർക്കടക്കം ഫോണുകൾ വിതരണം ചെയ്യാനാണ് തീരുമാനം. ഈ ഫോണുകളിൽ ഈ ചെല്ലാൻ അടയ്ക്കാനുള്ള ആപ്പുകൾ കൂടി സജ്ജമാക്കി വാഹന പരിശോധന ഉഷാറാക്കുകയാണ് ലക്ഷ്യം. എന്നാൽ ഈ സംവിധാനങ്ങളെല്ലാം തന്നെ ഇ പോസ് മെഷീനുകളിലും ഉണ്ടായിരുന്നു എന്നതാണ് വസ്തുത. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി മൂലം ഒക്ടോബറിൽ രജിസ്റ്റർ ചെയ്ത വാഹനങ്ങളുടെ പോലും ആർ സി ബുക്കുകൾ വിതരണം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോഴാണ് വാഹന പരിശോധന ശക്തമാക്കി പിഴയിനത്തിൽ പണം സ്വരൂപിക്കാനുള്ള മോട്ടോർ വാഹന വകുപ്പിന്റെ നീക്കം. Aby John Thomas, Kerala Vision News, Kochi.
കണ്ണൂരിൽ പാചകവാതക ടാങ്കർ ലോറി മറിഞ്ഞു. പഴയങ്ങാടി പാലത്തിന് മുകളിൽ ടെമ്പോ ട്രാവലറിലിടിച്ചാണ് അപകടം. വാതക ചോർച്ചയില്ലെന്നാണ് വിവരം. നിയന്ത്രണം വിട്ട ടാങ്കർ